bigbossmalayalamseason6 ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നുള്ള ലാലേട്ടന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ മാറ്റങ്ങളുടെ പെരുമഴയുമായി ഓരോ ദിവസവും ബിഗ് ബോസ് പുതിയ പുതിയ റൂളും ചട്ടങ്ങളും ഒക്കെയായിട്ട് വരികയാണ്. ഇന്നും വന്നു പുതിയ ഒരു റൂള്. അത് പവർ റൂം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ചിരുന്നോളൂ എന്നുള്ള മുന്നറിയിപ്പുമായിട്ടുള്ള ഒരു ചട്ടമാണ്. ബിഗ് ബോസിനുള്ളിലെ പവർ റൂം എന്നുള്ളത് അധികാരവും ശക്തിയുമൊക്കെ ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു വിശാലമായ സ്ഥലമാണ്. അവരാണ് തീരുമാനിക്കുന്നത് ആ വീട്ടിൽ ആര് എങ്ങനെയായിരിക്കണം, എന്തും ഭക്ഷണം കഴിക്കണം, എത്രത്തോളം അളവിൽ ആ ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം തീരുമാനിക്കുവാനുള്ള ഒരു സവിശേഷ അധികാരമാണ് പവർ റൂമിനകത്തുള്ള വ്യക്തികളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള മൂന്ന് മുറികളാകട്ടെ ഇടുങ്ങിയതും പരിമിതികൾ നിറഞ്ഞതുമാണ്. അത് കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിസന്ധികളുടെയും ഒരു പ്രതീകമാണ് ബാക്കിയുള്ള മൂന്ന് മുറികൾ. ഈ കുടുസുമുറിക്കകത്ത് കിടക്കുന്നവർക്ക് ഈ അധികാരികളെ കാണുമ്പോൾ അസൂയ തോന്നുകയും അമർഷം തോന്നുകയും ആ മുറിക്കകത്തുള്ള വിശാലമായ സൗകര്യങ്ങൾ കാണുമ്പോൾ അതിനകത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറിപ്പറ്റുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹം തീവ്രമായി ഉണ്ടാകും എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ബിഗ് ബോസ് ഒരു വഴി ഇപ്പോൾ വെട്ടുകയാണ്. ഈ മൂന്ന് മുറിക്കകത്തുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ, ടാസ്കുകൾ ഒക്കെ വരാൻ പോകുന്നു. അതിൽ വിജയിക്കുന്ന വ്യക്തികൾക്ക് പവർ റൂമിനകത്തുള്ള അധികാരിയുമായിട്ട് യുദ്ധം ചെയ്യുവാനുള്ള അവസരമുണ്ട്. അവരുമായിട്ട് മത്സരിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ആ മത്സരത്തിൽ പവർ റൂമിലുള്ള വ്യക്തിയെ നിങ്ങൾ പരാജയപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാം. അതെ, ഇതൊരു പ്രതികാരമായി വേണമെങ്കിൽ കാണാം. ചില ആൾക്കാരൊക്കെ അതിനകത്തേക്കൊന്ന് കയറി പറ്റിക്കഴിയുമ്പോഴേക്കും ബാക്കിയുള്ളവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും അവർക്കതിനകത്ത് പ്രത്യേക അധികാരമുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരെയൊക്കെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുവാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ മാക്സിമം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അവസരം വരുമ്പോൾ നല്ല ഒന്നാന്തരമായിട്ട് തിരിച്ചടിക്കുവാനും കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിട്ട് അതിനകത്ത് സസുഖം വാഴാനുമൊക്കെയുള്ള വേദി ഇപ്പോൾ ബിഗ് ബോസ് ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് നിയമപുസ്തകം വായിച്ചപ്പോൾ അതിനകത്ത് പ്രത്യേകമായി ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു: പവർ റൂമിനകത്തുള്ള ക്യാപ്റ്റനും അതിനകത്തുള്ള ബാക്കിയുള്ള വ്യക്തികളും ചേർന്നിട്ടാണ് ഏതൊക്കെ മുറികളിൽ ആരൊക്കെ താമസിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത്. പവർ റൂമിലുള്ളവർക്ക് ക്യാപ്റ്റൻ ഓരോ ബാഡ്ജ് നൽകും. ഈ ബാഡ്ജ് ലഭിക്കുന്നവർക്ക് ഒട്ടനവധി അധികാരങ്ങളാണുള്ളത്. അവരെ ആർക്കും നോമിനേറ്റ് ചെയ്യുവാൻ കഴിയില്ല. മാത്രവുമല്ല, പവർ റൂമിലുള്ള വ്യക്തികൾക്ക് ചേർന്ന് മറ്റുള്ള മുറികളിലെല്ലാം താമസിക്കുന്നവരിൽ നിന്നും ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യുവാനും കഴിയും. ഇതുവരെ എല്ലാവരും ചേർന്നായിരുന്നു ജയിലിലേക്ക് പോകുവാൻ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ആയിരിക്കില്ല. പവർ ടീം തീരുമാനിക്കും പവർ റൂമിനകത്താണ് ആരൊക്കെയാണ് ജയിലിൽ പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനകളും തന്ത്രങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്നാൽ പവർ റൂമിനകത്തുള്ള ഒരാളിന് പോലും ജയിലിൽ പോകേണ്ടി വരില്ല. മറ്റു റൂമുകളിലുള്ളവർക്ക് വേണ്ടിയുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതും അതിനകത്ത് ഏതൊക്കെ ദിവസം ഏതെല്ലാം സമയങ്ങളിൽ എന്തൊക്കെ പാചകം ചെയ്യണം എന്നുള്ളത് ഇവരാണ് തീരുമാനിക്കുന്നത്. കിച്ചൺ കബോർഡിന്റെ താക്കോൽ പവർ ടീമിന്റെ കയ്യിലായിരിക്കും. അതുകൊണ്ട് തന്നെ പവർ ടീം അറിയാതെ ഒരാൾക്കും കിച്ചണിൽ അതിക്രമിച്ച് കയറിയോ അല്ലെങ്കിൽ ഒളിച്ചു കടന്നോ ഒന്നും തന്നെ അനുഭവിക്കാൻ കഴിയില്ല.
മാത്രവുമല്ല, പവർ ടീമിന് പവർ മണി ഉണ്ടായിരിക്കും. ഈ പവർ മണി അവർക്കിഷ്ടമുള്ള വ്യക്തികൾക്ക് മറ്റുള്ള റൂമുകളിൽ അവർക്കിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കാം. അവർക്കിഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പണിയെടുക്കുന്ന ആൾക്കാർ, നല്ല സ്വഭാവശുദ്ധിയുള്ള ആൾക്കാർ, ക്ലീനിങ്ങിലും അതുപോലെയുള്ള ഓരോരോ ജോലികളിലും ഏറ്റവും മികവ് പുലർത്തുകയും കൃത്യനിഷ്ഠ പുലർത്തുകയും ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരെ തിരഞ്ഞുപിടിച്ച് അവർക്ക് ഉപഹാരമായി ഈ പവർ മണി നൽകുവാൻ പവർ ടീമിന് അധികാരമുണ്ട്. അതുകൂടാതെ പവർ റൂമിലെ അംഗങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ അവർ ചെയ്യാതെ വേണമെങ്കിൽ അവർക്ക് മറ്റുള്ള റൂമുകളിലെ വ്യക്തികളുടെ മേൽ ഈ തൊഴിലുകളൊക്കെ അടിച്ചേൽപ്പിക്കുവാനും അവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുവാനും കഴിയും. അതെ, ഇതൊക്കെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ പോരാട്ടം കനക്കും, വിരോധം വർദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെയുണ്ടെങ്കിൽ എനിക്കിട്ട് പണി വെച്ചവനെ ഏതു വിധേനയും പവർ റൂമിൽ നിന്നും പുറത്താക്കിയിട്ട് പകരം എനിക്കവിടെ കയറണം എന്നുള്ള വാശിയുണ്ടാകും. തിരിച്ചടിക്കുവാനുള്ള ഒരു വലിയ ത്വര വെളിപ്പെട്ടു വരും. ഇതൊക്കെയാണ് തുടർന്ന് നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണുവാനുള്ള സാധ്യതകൾ. അതെ, നിയമങ്ങൾ കട്ടിയാണ്. നിയമങ്ങൾ കട്ടിയാകുന്നതിനനുസരിച്ച് മനസ്സും കട്ടിയായി തുടങ്ങും. പ്രേക്ഷകരുടെ മനസ്സുകളും അത് കാണുവാൻ രൂപപ്പെട്ടു തുടങ്ങട്ടെ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.